കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുമെന്ന് N K Premachandran M P, P C Vishnunath M L A എന്നിവർ അറിയിച്ചു. മേൽപ്പാല നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അവലോകനത്തിനായി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. ദക്ഷിണ റെയിൽവേ നിർമ്മാണ വിഭാഗം മേധാവി ഷാജി സക്കറിയയുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം.
റെയിൽവേ നിർമ്മാണ വിഭാഗം, Roads and Bridges Development Corporation Kerala എന്നിവയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ജനറൽ അലൈൻമെന്റ് ഡ്രോയിംഗ് സംബന്ധിച്ച് ധാരണയിലെത്തി. പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ ഒഴിച്ച് നിർമ്മാണത്തിനുള്ള മുഴുവൻ ചെലവും റെയിൽവേ വഹിക്കുമെന്ന് കഴിഞ്ഞ മൂന്നിന് ചെന്നൈയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ ഉറപ്പു നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഊർജിതപ്പെടുത്തുമെന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ അറിയിച്ചു. മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കുണ്ടറയിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Kundara.